മടിയുമില്ല. ഇപ്പോൾ ഒരു പെൺകുട്ടി മരിച്ചല്ലോ, സോന എൽദോസ്. ഈ പെൺകുട്ടിയെ പ്രേമിച്ച റമീസ് കഞ്ചാവ് കേസിൽ പ്രതിയാണ്, ലഹരി ഉപയോഗ കേസിൽ പ്രതിയാണ്, ഇമ്മോറൽ ട്രാഫിക്കിന് അറസ്റ്റിലായ യുവാവാണ്, ഇറച്ചി വെട്ടുകാരന്റെ മകനാണ്, ഇവനും ഇറച്ചി വെട്ടുകാരനാണ്, നല്ല സമ്പന്ന കുടുംബമാണ്. എങ്ങനെയാണ് ഇതൊക്കെ സംഭവിക്കുന്നത്? കെ ടി ജലീൽ എന്താ പറഞ്ഞത്? പിടിക്കപ്പെടുന്ന മലദ്വാർ ഗോൾഡ് ആണെങ്കിലും ലഹരി, കള്ളക്കടത്ത്, കഞ്ചാവ്, ഇതിലെല്ലാം മുസ്ലിങ്ങളാണ് വില്ലന്മാരായി വരുന്നത്. മുസ്ലിം നാമധാരികളാണ് അതിനകത്ത് വരുന്നത്. അതിനെയാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത്. അതായത് നമുക്കറിയാം, ഇവര് ചെയ്യുന്ന എന്തെങ്കിലും വിഷയത്തെ സംബന്ധിച്ചിട്ട് ആർക്കെങ്കിലും തുറന്നു പറയാൻ ധൈര്യമുണ്ടോ? അയ്യോ, മുസ്ലിം വേട്ട എന്ന് പറയും. മുസ്ലിങ്ങൾക്കെതിരെ സംസാരിക്കാൻ മാധ്യമങ്ങൾ പോലും തയ്യാറാകില്ല. കാരണം ഇതാണ്, മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ചാൽ മാത്രമേ അവർക്ക് നിലനിൽപ്പുള്ളൂ. റിലീസ് ചെയ്ത രണ്ടാമത്തെ ദിവസം തന്നെ കേരള സ്റ്റോറി വലിയ രൂപത്തിൽ വിവാദം സൃഷ്ടിച്ചു അല്ലേ? ഇപ്പോൾ നമ്മളതിന്റെ തെളിവുകൾ ഈ കൊച്ചു കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുക, അനുഭവിച്ചുകൊണ്ടിരിക്കുക. മയക്കുമരുന്ന് നൽകി ഐസിസിന്റെ കേരള ഏജന്റുമാർ പീഡിപ്പിച്ച കത്തോലിക്ക പെൺകുട്ടിയായിട്ടുള്ള നിമ എന്ന വിദ്യാർത്ഥിനി യോഗിത ബിഹാനി പോലീസ് മേധാവിയുടെ മുന്നിൽ നിന്ന് സംസാരിക്കുന്ന ഒരു രംഗമുണ്ട് ആ സിനിമയിൽ. ധാരാളം പെൺകുട്ടികൾ ചതിയിലൂടെ വഞ്ചിക്കപ്പെട്ടിട്ടുണ്ട്, കെണിയിൽപ്പെട്ടിട്ടുണ്ട്, ചതിച്ചും വഞ്ചിച്ചും നശിപ്പിക്കപ്പെടുന്നുണ്ട് എന്ന് കരഞ്ഞു പറയുന്ന ഒരു രംഗം കണ്ടിരിക്കുന്ന ആളുകൾക്ക് ഹൃദയഭേദകമായിട്ടൊരു കാഴ്ചയാണത്. വഞ്ചിക്കപ്പെടുന്ന മാതാപിതാക്കളും ഉണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലെ DGP Senkumar സാറായിരുന്നാലും മറ്റുമൊക്കെ പറഞ്ഞ വിഷയങ്ങളെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിക്കേ. മതിയായ തെളിവുകളില്ല എന്ന് പറയുന്ന എതിർഭാഗത്തുള്ള ആളുകളെ കുറിച്ചും കൂടി ഒന്ന് ചിന്തിക്കും. ഇതൊക്കെ തെളിവുകളല്ലേ? കേരള സ്റ്റോറി മുസ്ലിങ്ങൾക്കെതിരെ അല്ല സംസാരിക്കുന്നത്. നമ്മൾ സംസാരിക്കുന്നത് മുസ്ലിങ്ങൾക്കെതിരെ അല്ല, തീവ്രവാദികൾക്കെതിരെയാണ്, ഭീകരവാദികൾക്കെതിരെയാണ്, രാജ്യവിരുദ്ധരായിട്ടുള്ള ജനാധിപത്യ വിശ്വാസികൾക്കെതിരെയാണ് നമ്മൾ സംസാരിക്കുന്നത്. പക്ഷേ ഈ മതത്തിലുള്ള യുക്തിരാഹിത്യവും മാനവിക വിരുദ്ധതകളും തുറന്നു പറയുമ്പോൾ മുസ്ലിങ്ങൾക്ക് തോന്നുന്നു ഇതെല്ലാം മുസ്ലിങ്ങളെയും കുറിച്ചിട്ടാണ് പറയുന്നത്. നിങ്ങൾക്കങ്ങനെ ചിന്തിക്കുന്നതിൽ തെറ്റൊന്നുമില്ല കേട്ടോ, അങ്ങനെ ചിന്തിക്കാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. പക്ഷേ ഇത് ഒരു ഭീകര വിഭാഗമുണ്ട്. ഈ രാജ്യം പിടിച്ചെടുക്കണം, ഇസ്ലാമികമയമാക്കണം എന്ന് ആഗ്രഹിക്കുന്ന, അമുസ്ലിങ്ങളെയൊക്കെ കൊന്നൊടുക്കണം എന്ന് ചിന്തിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അത്തരം തീവ്രവാദികളെ കുറിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് പൊള്ളുന്നെങ്കിൽ നിങ്ങളുടെ ഉള്ളിലും ആ തീവ്രവാദി ഉള്ളത് കൊണ്ടാണ്. ഇപ്പൊ ഖുർആനിലാണെങ്കിലും ഹദീസിലാണെങ്കിലും ഇസ്ലാമിലെ മറ്റ് ഗ്രന്ഥങ്ങളിലാണെങ്കിലും നമ്മൾ ഈ പറയുന്ന മാനവിക വിരുദ്ധതകൾ ഉണ്ട് എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ അംഗീകരിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത് നിങ്ങളും ഒരു തീവ്രവാദിയായതുകൊണ്ടാണ്. അതല്ലാതെ നോർമലായിട്ട് ചിന്തിക്കുന്ന ഒരു ജനാധിപത്യ വിശ്വാസിയാണെങ്കിൽ നമ്മൾ ഈ പറയുന്ന വിഷയങ്ങൾ ഗ്രന്ഥങ്ങളിലുണ്ടോ? അറ്റ്ലീസ്റ്റ് മൗനം പാലിക്കാനെങ്കിലും പറ്റണം. അല്ലാതെ നമ്മളെ വന്നിട്ട് പൂരത്തെറി പറഞ്ഞത് കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. ഇത് മുസ്ലിങ്ങൾക്കെതിരെ അല്ല. ഇതൊന്നും കേരള സ്റ്റോറി ആയിരുന്നാലും നമ്മൾ ഈ തീവ്രവാദത്തിനെതിരെ സംസാരിക്കുന്നതാണെങ്കിലും ഇതൊന്നും മുസ്ലിങ്ങൾക്കെതിരെ അല്ല. ഐസിസ് തീവ്രവാദികളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ കേരളത്തിലെ SDPI തീവ്രവാദികളെ കുറിച്ചാണ് പറയുന്നത്. എൻ്റെ മതം മാത്രമാണ് ശരിയെന്ന് മറ്റുള്ളവരെല്ലാം എൻ്റെ മതത്തിലേക്ക് വരണമെന്ന് ഞാൻ വിശ്വസിക്കുന്നത് പോലെ, ഞാൻ പ്രവർത്തിക്കുന്നത് പോലെ, ഞാൻ അനുഷ്ഠിക്കുന്നത് പോലെ നിങ്ങളും അനുഷ്ഠിക്കണം എന്നും ഭീകരമായും തീവ്രമായും നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന തീവ്രവാദികളെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഇസ്ലാമിനെതിരാണ് എന്ന് നിങ്ങൾ പറയുന്നു. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്നതിന്റെ തെളിവുകൾ നാളുകൾക്ക് ശേഷം ഒരു പെൺകുട്ടി എങ്ങനെ ഹാജരാക്കണം? തന്നെ മയക്കുമരുന്ന് നൽകി പീഡിപ്പിച്ചു എന്ന് ഈ പെൺകുട്ടി കുറെ കാലങ്ങൾക്ക് ശേഷം എങ്ങനെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കണം? കുടുംബത്തെ ഓർത്ത്, ഭാവിയെ ഓർത്ത്, അഭിമാനമോർത്ത്, ഇവരുടെ വേട്ടയാടലുകളെ ഓർത്തൊക്കെ മിണ്ടാതിരിക്കുന്ന, പിന്നീട് കേസിന്റെയും വഴക്കിന്റെയും ഒക്കെ പിന്നാലെ പോകണം എന്ന് വിചാരിച്ച് ഭയപ്പെടുന്ന ഒരായിരം ആളുകളുണ്ട്. പോലീസ് സ്റ്റേഷനിൽ പോകാൻ അവർ തയ്യാറാകുന്നില്ല. ഇപ്പൊ തന്നെ കൊട്ടാരക്കരയിലെ ഒരു പെൺകുട്ടി പോയി കേസിന്. ഈ സോനയുടെ അമ്മ ദാ പോകുമെന്ന് പറയുന്നു. ശരി, അവരൊക്കെ ഇനി അനുഭവിക്കേണ്ടി വരുന്നത് ഇവരുടെ ഭീഷണികളാണ്. ഇപ്പം ആ കൊട്ടാരക്കരയിലെ പെൺകുട്ടിയുടെ അമ്മ പറയുന്നില്ലേ, ഞങ്ങളെ കുടുംബത്തോടു കൂടി കത്തിക്കുമെന്ന് ഭീഷണിയുണ്ട് എന്ന്. വിദൂര കോളേജുകളിൽ, ഹോസ്റ്റലുകളിലൊക്കെ പഠിക്കുന്ന, താമസിക്കുന്ന ചതിക്കപ്പെട്ട എത്രയോ പെൺകുട്ടികളുണ്ട്. അവരുടെ അനുഭവ സാക്ഷ്യങ്ങൾ സ്വകാര്യമായിട്ട് നമ്മളുമായിട്ടൊക്കെ ചില സാഹചര്യങ്ങൾ അവർ പങ്കുവെക്കാറുണ്ട്. ഇന്ത്യൻ പീനൽ കോഡ് പ്രകാരം അതല്ലെങ്കിൽ BNS പ്രകാരം ഇതൊന്നും തെളിവല്ല. ദീർഘവർഷങ്ങൾ കൊണ്ട് മസ്തിഷ്ക പ്രക്ഷാളനം നടത്തി ഭീഷണിപ്പെടുത്തി അവരുടെ വിഷ്വൽസ് ഒക്കെ എടുത്തു വെച്ച് അത് കാണിച്ച് കാണിച്ച് ടോർച്ചർ ചെയ്ത് എത്രയോ പെൺകുട്ടികളെ ഇവർ വഞ്ചിക്കുന്നുണ്ട്. ഇപ്പോൾ അത് ആളുകൾക്ക് ക്രമേണ ക്രമേണ മനസ്സിലാകുന്നുണ്ട് ഇത് ചതിയാണെന്ന്. ചതിക്കപ്പെടുന്ന പെൺകുട്ടികൾക്ക് തുറന്നു പറയാൻ സാധിക്കാതെ അതിനകത്ത് കിടന്ന് ഉരുകുന്ന പെൺകുട്ടികളുണ്ട്. പിന്നെ അന്യമതത്തിൽപ്പെട്ട ആളുകളെ കാഫിറായിട്ട് മാത്രം കാണാൻ പഠിപ്പിച്ച ഒരു മതത്തിന്റെ വക്താക്കൾക്ക് ഒരമ്മ ഹൃദയം പൊട്ടി കരയുമ്പോൾ അംഗീകരിക്കാൻ പറ്റാതിരിക്കുന്നതും ആ അമ്മയെ വന്നിട്ട് അഭിനയമാണ്, നാടകക്കാരിയാണ് എന്ന് പറയാൻ കഴിയുന്നതും അവരുടെ ഉള്ളിലുള്ള അന്യമത വിരുദ്ധത കൊണ്ടാണ്. ഇന്നലെ സോന എൽദോസ് എന്ന് പറയുന്ന പെൺകുട്ടി പിതാവ് മരിച്ചു 3 മാസമേ ആയിട്ടുള്ളൂ. അതിനിടയ്ക്കാണ് മകൾ, ഏക മകളും നഷ്ടപ്പെടുന്നത്. ആ അമ്മ വന്ന് കരയുമ്പോൾ ഒരുത്തൻ വന്നിട്ട് കമന്റ് എഴുതുക, നാടകമാണ്, നമ്മൾ നാടകക്കാരിയാണെന്ന്.
23 വയസ്സ് വരെ കണ്ണേ പൊന്നേന്ന് വളർത്തിയ മകൾ ഫാനിൽ തൂങ്ങി ആടുന്നത് കാണുന്ന അമ്മ നാടകക്കാരിയാണെന്ന്. കാരണം എന്താ? എതിർഭാഗത്ത് നിൽക്കുന്ന വില്ലൻ ഒരു മുറിയനായതുകൊണ്ട് അവനെ ഇവനെ ന്യായീകരിച്ചേ മതിയാകും. അവൻ എന്ത് ചെയ്താലും ശരി അത് തെറ്റാണ് എന്ന് സമ്മതിക്കാൻ ഇവന് പറ്റില്ല. ഇവന്റെ ഉള്ളിലും കിടക്കുന്നത് ആ മതമാണ്. എങ്ങനെയാണ് ഒരു കൃത്യം കുറ്റകൃത്യമാകുന്നത്? അതിനൊരു വാദിയും ആരോപിക്കപ്പെടുന്ന പ്രതിയും ഉണ്ടാകണം. പ്രായപൂർത്തിയായിട്ടുള്ള ഒരു ആൺകുട്ടിയോ പെൺകുട്ടിയോ സ്വന്തം ഇഷ്ടപ്രകാരം നിയമാനുസൃതമായി ഒരു കാര്യം ചെയ്താൽ അത് അവർ പരസ്പര സമ്മതത്തോടു കൂടിയാണ് എന്ന് മൊഴി നൽകിയാൽ ഒരിക്കലും അത് കുറ്റകരമായി വ്യാഖ്യാനിക്കാൻ പറ്റില്ല. ഇന്ത്യൻ ഭരണഘടന അത് അനുവദിക്കുന്നില്ല. ഇത്തരം കേസുകളിൽ വാദിസ്ഥാനത്ത് നിൽക്കുന്നത് മൂന്നാമതൊരാളായിരിക്കും. ആ ആൾക്ക് കുറ്റം തെളിയിക്കാൻ ഒരു രൂപത്തിലും സാധിക്കില്ല. ഒരു FIR register ചെയ്യുമ്പോൾ മുതൽ പ്രധാനമാണ് കോടതിയിലെ ചില വ്യവഹാരങ്ങൾ. കോടതികളിൽ ആർട്ടിക്കിൾ 14ഉം 21ഉം പരിഗണിച്ചിട്ടാണ് മിക്കവാറും വിധി പുറപ്പെടുവിക്കാറുള്ളത്. ഈ വ്യക്തി ഏതുതരം മനോനിലയിലുള്ള വ്യക്തിയാണ്, എങ്ങനെയാണ് ഈ കുട്ടി അവിടെ എത്തിയത്, പലപ്പോഴും അതൊക്കെ പരിഗണിക്കേണ്ടി വരും. ഇത്തരം കേസുകളിൽ സ്റ്റേഷനുകളിൽ വെച്ച് തന്നെ കാര്യങ്ങൾ തീർപ്പാക്കി വിടാറുണ്ട്. അപ്പോൾ വാദ്യസ്ഥാനത്ത് നിൽക്കുന്ന ആളുകൾ നിസ്സഹായരായിട്ട് മടങ്ങേണ്ടി വരും, പ്രതികൾ രക്ഷപ്പെടുകയും ചെയ്യും. അതാണ് your documents are not enough, ഇതൊന്നും മതിയായിട്ടുള്ള തെളിവുകളല്ല എന്ന് പറഞ്ഞ കേസുകൾ തള്ളും. ഇസ്ലാമിക ഭീകരവാദികൾ ഭരണഘടനയുടെ ഇത്തരം പഴുതുകൾ ഉപയോഗിച്ചിട്ടാണ് മനുഷ്യക്കടത്ത് നടത്തുന്നത്, രക്ഷപ്പെടുന്നത്. അതുകൊണ്ട് പാർലമെന്റിൽ ആഭ്യന്തര മന്ത്രിക്ക് ലവ് ജിഹാദ് ഇല്ല എന്നേ പറയാൻ സാധിക്കൂ, പറയാൻ കഴിയും. കാരണം കുറ്റമുള്ള കേസുകള് മോളെ ഇന്ത്യയിൽ ഒരിടത്തും റിപ്പോർട്ട് ചെയ്യില്ല, പൂട്ടിത്താക്കുലാണ് വെച്ചത്. പക്ഷേ ഒരു മുഖ്യമന്ത്രി, പല DGPമാര്, പിന്നെ UNO, കേന്ദ്ര ഏജൻസികള് പലരും ഈ അടിത്തട്ട് തന്ത്രം ഇന്ത്യയിൽ നടക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. പത്രവാർത്തകളുണ്ട്, കഴിഞ്ഞ കാലത്ത് ഒരുപാട് അനുഭവങ്ങളുണ്ട്. കേരളത്തിലെ തന്നെ ഒരുപാട് ആളുകൾ അഫ്ഗാനിലെ ജയിലിൽ കഴിയുന്ന ജീവനുള്ള തെളിവുകൾ. ഡോക്യുമെന്റ്സ് ഇല്ലാതെ വരുന്നത് എന്തുകൊണ്ടാ? ഇവിടത്തെ മൂലധന രാഷ്ട്രീയക്കാരുടെ അധികാരമോഹം എന്ന ഇഷ്ടങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. അവരെ രക്ഷിച്ചേ പറ്റൂ. എതിർഭാഗത്ത് വരുന്നത് ഇസ്ലാമിക തീവ്രവാദമാണ്. എന്തിനാണ് പെൺകുട്ടികൾ വല്ലവനും വന്ന് വിളിച്ചാൽ ഉടനെ കൂടെ പോകുന്നത് എന്ന് ചോദിക്കുന്ന ചില ആളുകൾ നമ്മൾ ചില സന്ദർഭങ്ങളിലെങ്കിലും അത് ചോദിക്കാറുണ്ട്. നമ്മുടെ അമർഷം കൊണ്ടാണ് ചോദിക്കുന്നത്. പുറകിൽ നിന്ന് കുത്തിയാൽ ജൂലിയസ് സീസർ ആണെങ്കിലും വീഴുമെന്ന് പറയുന്നത് പോലെ നമുക്ക് പറയേണ്ടി വരുന്നതാണ്. ശരിയാണ്, പ്രണയം നടിച്ച് മതം മാറ്റാൻ ശ്രമിക്കുകയും ക്രൂരമായ പീഡനങ്ങൾക്ക് ഇരയാകുകയും ചെയ്യുന്ന ഒരുപാട് പെൺകുട്ടികൾ. ഏറ്റവും ഒടുവിൽ കോതമംഗലത്തെ 23-കാരിയായിട്ടുള്ള സോന എൽദോസ്, അതിൻ്റെ ആ മരണമൊഴിയിലുണ്ടിയെല്ലാം നിർബന്ധിത മതം മാറ്റത്തിന് സമ്മതിച്ച തന്നോട് ക്രൂരത തുടർന്നു എന്ന് പെൺകുട്ടി കുറിപ്പിൽ പറയുന്നു. പിന്നീട് ഇവന്റെ രീതികൾ കണ്ടപ്പോൾ ഇവനെ മോറൽ ട്രാഫിക്കിന് അറസ്റ്റ് ചെയ്തപ്പോഴാണ് ഇവനുമായിട്ട് ഇനിയും കല്യാണം കഴിക്കില്ല, മതം കല്യാണം കഴിക്കാൻ, രജിസ്റ്റർ മാരേജ് കഴിക്കാം, പക്ഷെ മതം മാറില്ല എന്ന് പറഞ്ഞത് പെൺകുട്ടി.
ശനിയാഴ്ചയാണ് പെൺകുട്ടി ജീവൻ ഒടുക്കുന്നത്. എത്ര മാധ്യമങ്ങൾ ആ വിഷയം ഗൗരവത്തിലെടുത്തു എന്ന് ആലോചിച്ച് നോക്ക്. കോളേജ് കാലത്താണ് ഇവർ തമ്മിൽ കണ്ടുമുട്ടുന്നതും പ്രണയത്തിലാകുന്നതുമൊക്കെ. വീട്ടുകാർ പോലും സമ്മതിക്കുന്നു, ശരി നിനക്കതാണ് താല്പര്യമെങ്കിൽ സന്തോഷത്തോടു കൂടി ജീവിച്ചോ മോളെ, കുഴപ്പമില്ലാന്ന്. സ്വന്തം മൂക്കിന് താഴെ ഈ കേരളത്തിൽ നടക്കുന്ന വിഷയങ്ങളിൽ പ്രതികരിക്കാൻ ഭയമുള്ള ആളുകൾ മതസൗഹാർദ്ദം കാണിക്കുന്നതിന് വേണ്ടി, ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി മതേതരത്വം കാണിക്കുകയാണ്. കേരള സ്റ്റോറി കേരളത്തിന്റെ റിയൽ സ്റ്റോറിയാണ്. ഇതും കേരളത്തിന്റെ സ്റ്റോറിയാ. കൊട്ടാരക്കര നടന്ന സംഭവവും ഇതുമൊക്കെ. ഇതിലെ നായിക നമ്മുടെ മകളാകുമ്പോൾ, നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവരാകുമ്പോൾ, നമുക്ക് പ്രിയപ്പെട്ടവരാകുമ്പോൾ മാത്രമേ നമുക്കിതിൻ്റെ വേദന മനസ്സിലാകൂ. ഇതിൻ്റെ ഒറിജിനാലിറ്റി നമുക്ക് ഫീൽ ചെയ്യണമെങ്കിൽ നമ്മുടെ ആരെങ്കിലും ആയിരിക്കണം. അതല്ലാത്തത് കൊണ്ടാണ് ആ അമ്മയുടെ കരച്ചിൽ നാടകമായിട്ട് തോന്നുന്നത്. ഒരിക്കലും മനസാക്ഷിയുള്ള ഒരാൾക്ക് അങ്ങനെ പറയാൻ കഴിയുമോ? ഒരു മകള് നഷ്ടപ്പെട്ട ഒരു അമ്മ ഹൃദയം പൊട്ടി കരയുമ്പോൾ അവള് നാടകക്കാരിയാണ് എന്ന് പറയാൻ കഴിയണമെങ്കിൽ അപാരമായിട്ടുള്ള മനക്കട്ടിയും അന്യമത വിരുദ്ധതയും ഇവർക്കുണ്ടാകണം. അല്ലാതെ ഇവർക്കത് പറയാൻ കഴിയില്ല. മതതീവ്രവാദികളെ നമ്മുടെ പെൺകുട്ടികൾ തിരിച്ചറിയണം. നിർബന്ധമായി മതം മാറ്റുന്ന ആളുകളോട് നോ എന്ന് പറയാൻ കഴിയണം. അവരുടെ നമ്മളോടുള്ള ബിഹേവിയേഴ്സ് ശീലെങ്കിൽ നോ എന്ന് പറയാൻ കഴിയണം. നമ്മളോട് അവരെങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്ന് നോക്കി, ആ ശരി, ഇവൻ ഇങ്ങനെയുള്ള ഒരാളാണ്, ഇവന്റെ കൂടെ ഒരു ജീവിതകാലം മുഴുവനും ജീവിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കാൻ കഴിയണം. ഞാൻ അതുകൊണ്ട് കേൾപ്പിച്ചുതരാം.
മതംമാറ്റ ശ്രമം നടക്കുന്നുണ്ട്. ഛത്തീസ്ഗഡിലല്ല, കോതമംഗലത്തെന്ന് സീറോ മലബാർ സഭ.
അതാ
പ്രലോഭിപ്പിച്ചോ നിർബന്ധമോ ഭീഷണിയോ മൂലമോ മതം മാറ്റാൻ ശ്രമിക്കുന്നതാണ് നിർബന്ധിത മതപരിവർത്തനം. ഛത്തീസ്ഗഡിൽ കുഷ്ഠരോഗികൾക്കിടയിൽ സേവനം ചെയ്തു പോന്ന ക്രൈസ്തവ സന്യാസിമാർക്കെതിരെ ഉന്നയിച്ച പ്രധാന ദുരാരോപണം ഇതായിരുന്നു. എന്നാൽ ശരിക്കുമുള്ള നിർബന്ധിത മതപരിവർത്തന വാർത്ത ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കോതമംഗലത്താണ് നിർബന്ധിത മതമാറ്റത്തിന്റെ ഇരയായി ക്രൈസ്തവ യുവതി ആത്മഹത്യ ചെയ്തതെന്ന് സീറോ മലബാർ സഭ മീഡിയ കമ്മീഷന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. മതേതരത്വത്തിന് ഭീഷണിയാകുന്ന എല്ലാ പ്രവണതകളെയും ഒരുപോലെ എതിർക്കാനുള്ള ആർജവം രാഷ്ട്രീയ പാർട്ടികൾ കാണിക്കണമെന്ന് സീറോ മലബാർ സഭ മീഡിയ കമ്മീഷൻ കുറിപ്പിൽ ആവശ്യപ്പെടുന്നു. കോതമംഗലത്തെ TTC വിദ്യാർത്ഥിനിയുടെ മരണത്തിന്റെ പശ്ചാത്തലത്തിലാണ് സഭയുടെ ഫേസ്ബുക്ക് കുറിപ്പ്. വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ റമീസ് വാക്കുമാറി, മതം മാറാൻ റമീസും കുടുംബവും നിർബന്ധിച്ചു തുടങ്ങി ഗുരുതരമായ ആരോപണങ്ങൾ പെൺകുട്ടിയുടെ കുറിപ്പിലുണ്ടായിരുന്നു. റമീസിനെതിരെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കൽ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തു. റമീസിന്റെ ബന്ധുക്കൾക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്താൻ പോലീസ് ആലോചിക്കുന്നുണ്ട്. സീറോ മലബാർ മീഡിയ കമ്മീഷൻ പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: നിർബന്ധിത മതമാറ്റ ശ്രമം നടക്കുന്നുണ്ട്, ചത്തീസ്ഗഡിലല്ല കോതമംഗലത്ത്. പ്രലോഭിപ്പിച്ചോ നിർബന്ധമോ ഭീഷണിയോ മൂലമോ മതം മാറ്റാൻ ശ്രമിക്കുന്നതാണ് നിർബന്ധിത മതപരിവർത്തനം. ഛത്തീസ്ഗഡിൽ കുഷ്ഠരോഗികൾക്കിടയിൽ സേവനം ചെയ്തു വന്ന ക്രൈസ്തവ സന്യാസിനിമാർക്കെതിരെ ഉന്നയിച്ച പ്രധാന ദുരാരോപണം ഇതായിരുന്നു. എന്നാൽ ശരിക്കുമുള്ള നിർബന്ധിത മതപരിവർത്തന വാർത്ത ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കോതമംഗലത്താണ് നിർബന്ധിത മതമാറ്റത്തിന്റെ ഇരയായി ക്രൈസ്തവ യുവതി ആത്മഹത്യ ചെയ്തത്. എറണാകുളം ജില്ലയിലെ കോതമംഗലത്ത് 23-കാരിയുടെ മരണത്തിൽ യുവാവിനും വീട്ടുകാർക്കുമെതിരെ ഗുരുതര ആരോപണവുമായി മരിച്ച പെൺകുട്ടിയുടെ കുടുംബം രംഗത്ത് വന്നിട്ടുണ്ട്. കോതമംഗലം സ്വദേശിനി ജീവനൊടുക്കിയ സംഭവത്തിലാണ് പറവൂർ സ്വദേശി റമീസിനെതിരെ ആരോപണം ഉയർന്നത്. റമീസ് മുൻപ് ലഹരി കേസിലും ഇമ്മോറൽ ട്രാഫിക്കിംഗിലും പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ശനിയാഴ്ചയാണ് പെൺകുട്ടി ജീവനൊടുക്കിയത്. പറവൂർ സ്വദേശി റമീസും കുടുംബവും കല്യാണത്തിന് മതം മാറണമെന്ന് നിർബന്ധിച്ചുവെന്നും മർദ്ദിച്ചുവെന്നുമാണ് പെൺകുട്ടിയുടെ സഹോദരൻ ആരോപിക്കുന്നത്. വീട്ടിൽ കൊണ്ടുപോയി പൂട്ടിയിട്ട് പെൺകുട്ടിയെ റമീസും കുടുംബാംഗങ്ങളും മർദ്ദിച്ചുവെന്നും പെൺകുട്ടിയുടെ സഹോദരൻ ആരോപിച്ചു. മതമാറ്റത്തിന്
ഇനിയും അതല്ല, നമ്മുടെ അഖില ഹാദിയയുടെ ഒക്കെ വിഷയത്തിൽ വില്ലനായി വന്നത് പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന മതതീവ്രവാദ സംഘടനയാണ്. ഏറ്റവും ഒടുവിൽ അഫാൻ എന്ന യുവാവ് കുടുംബത്തിലെ ഉമ്മയെ അടക്കം 6-7 പേരെ ചുറ്റികയ്ക്ക് അടിച്ചു കൊന്ന സംഭവത്തിലും അവൻ പോപ്പുലർ ഫ്രണ്ടുകാരനാണോ, പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധമുള്ള വ്യക്തിയാണോ, ആരുമായും അധികം സൗഹൃദമില്ലാത്ത അഫാൻ എവിടേക്കാണ് പാതിരാത്രി ബൈക്കിൽ പോകുന്നത് എന്നൊക്കെയുള്ള ഒരുപാട് സംശയങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ റമീസും അങ്ങനെ തന്നെയാണോ എന്ന ഒരു സംശയം ഇല്ലാതില്ല.
ലവ് ജിഹാദ് കേസിൽ സുപ്രധാന വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. അതായത് 23-കാരിയായ നിരപരാധിയായ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയെ പ്രണയക്കെണിയിൽപ്പെടുത്തുന്നു. പിന്നീട് വിവാഹ അഭ്യർത്ഥന അല്ലെങ്കിൽ വിവാഹ അഭ്യർത്ഥന നടത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഈ കുട്ടിയെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട് എന്നറിയിച്ചുകൊണ്ട് ഈ കുട്ടിയുടെ വീട്ടിലേക്ക് ഈ പറയുന്ന പ്രണയക്കെണിയിൽപ്പെടുത്തിയ കാമുകനും കുടുംബാംഗങ്ങളും ചെല്ലുന്നു. പക്ഷേ വിവാഹത്തിനൊരു ചെറിയ തടസ്സമുണ്ട് എന്നറിയിക്കുന്നു.
ഇവന്റെ ഇമ്മോറൽ ട്രാഫിക് പിടിക്കപ്പെട്ടതുകൊണ്ട് മാത്രമാണ് ഈ പെൺകുട്ടി മതം മാറുന്നില്ല എന്ന് പറഞ്ഞത്. രജിസ്റ്റർ മാരേജ് ചെയ്ത് ജീവിക്കാം എന്ന് പറഞ്ഞ് സമ്മതിച്ച ഈ പെൺകുട്ടിയെ നേരെ ഇവന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി മുറിയടച്ചിട്ട് പീഡിപ്പിച്ച് മതം മാറണം എന്ന് നിർബന്ധപൂർവം ഈ പെൺകുട്ടിയോട് പറയണമെങ്കിൽ സ്വാഭാവികമല്ലേ ഇത്തരമൊരു സംശയമുണ്ടാകുന്നത്? നമ്മൾ സംശയിച്ചു പോകുന്നതാണ്.